എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വേണുവൊക്കെ അബിയുടെ അടുത്തോട്ട് വരുന്നെങ്കിൽ അബി ആ കൂടെയുള്ള പെൺകുട്ടിയോട് നമുക്ക് പെട്ടെന്ന് പോകാമെന്ന് പറയുവാണ്. അന്നേരം വേണു അടുത്തിട്ട് വന്നിട്ട് പറയും, അയ്യോ അങ്ങനെ നിങ്ങൾ പോകുമൊന്നും വേണ്ട, ദേ ഇവിടെ തന്നെ ഇരുന്നു, ഒരു പ്രശ്നവുമില്ല എന്ന് പറയുമ്പോഴേക്കും അബി പറയുന്നുണ്ട്, ഇതെൻ്റെ ഒരു ഫ്രണ്ടാണ്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ് എന്നൊക്കെ പറയും. അന്നേരം വേണു ചോദിക്കുന്നുണ്ട്, അതൊന്നും ഞാൻ ചോദിച്ചില്ലല്ലോ, ഇതിനിപ്പം അതിനപ്പുറം എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, കാരണം വീട്ടിൽ അങ്ങനെ ഒരുത്തിയല്ലേ കെട്ടിക്കൊണ്ട് വെച്ചേക്കുന്നത്, അവളുടെയൊക്കെ സ്വഭാവം വെച്ച് മോൻ്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെ തോന്നിയില്ലെങ്കിലേ കുഴപ്പമുള്ളൂ, ഒരർഹതയില്ലാതെ അനന്തപുരിയിലേക്ക് കയറി വന്നതല്ലേ രണ്ടും, അതുകൊണ്ട് തന്നെ മോന് അവരെ ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, ഞങ്ങളൊരു ശല്യമായിട്ട് ഇവിടെ നിൽക്കുന്നില്ല, ഞങ്ങളങ്ങ് മാറിയിരുന്നോളാം എന്ന് പറഞ്ഞാൽ അവരപ്പുറത്ത് വേറൊരു സീറ്റിലോട്ട് മാറിയിരിക്കുവാണ്. അന്നേരം ആ പെങ്കൊച്ച് അബിയോട് ചോദിക്കുന്നുണ്ട്, അവർ കൊള്ളാലോ എന്ന്. അന്നേരം അബി പറയും, അതുകൊണ്ട് തന്നെ നമ്മളുടെ കൂടിക്കാഴ്ച ഏതായാലും അവർ വീട്ടിൽ പോയി പറയില്ല, അതൊരു സമാധാനമാണ് എന്ന് പറയും. ഇതെല്ലാം കഴിഞ്ഞ് അനാമികയും അവരും വേറൊരു സീറ്റിലോട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, എങ്ങനെയായാലും അഭിയേട്ടൻ വേറൊരാളെ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു, അവരെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് വന്നാൽ മതിയായിരുന്നു, അങ്ങനെയാകുമ്പം ആ നവ്യ എന്ന് പറയുന്ന അവളുടെ അഹങ്കാരം അങ്ങ് തീർന്നേനെ, അവൾ അനിയത്തിയും കൂടെ കൂട്ടി എൻ്റെ ജീവിതം തകർക്കാൻ നടക്കുമല്ലേ, അതൊന്ന് ശരിയായി കണ്ടാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം രേവതി ചോദിക്കുന്നുണ്ട്, അബി നോൺ വെജൊക്കെ കഴിക്കുമോ, അബിയും മാല ഇട്ടേക്കുമല്ലേ എന്ന്. അന്നേരം അബിയേട്ടൻ്റെ കാര്യമായതുകൊണ്ട് അറിയാൻ പറ്റത്തില്ല, മാലയിടാൻ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു, എല്ലാവരും മാല ഇട്ടതുകൊണ്ട് അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ എന്ന് പറയും. അന്നേരം രേവതിക്ക് പിന്നെയും സംശയം, ഇനി നമ്മൾ നോൺ വെജ് കഴിച്ച കാര്യം അവരെങ്ങാനും പോയി വീട്ടിൽ പോയി പറയുമോ എന്ന് ചോദിക്കും. അന്നേരം വേണു പറയുന്നുണ്ട്, അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ കാര്യം നമ്മുടെ കയ്യിലിരിപ്പില്ലേ, നമുക്കും പറയാൻ മേലേ, പിന്നെ നീ ഇവള് ഇപ്പം അനന്തപുരിയിലല്ലല്ലോ നിൽക്കുന്നത്, പിന്നെ നീ എന്ത് കഴിച്ചാൽ അവർക്കെന്താ, അതൊന്നും സാരമില്ല എന്ന് പറയുന്നു. പിന്നെ കാണിക്കുന്നത് നയനയും കനകയാണ്. നയന പറയുന്നുണ്ട്, നന്ദു ഇപ്പോൾ പുറത്തൊന്നും കൂട്ടുകാരുടെ കൂടെ കറങ്ങാനൊന്നും പോകാറില്ല അല്ലേ, പണ്ട് അങ്ങനെ പോകുന്നതിനായിരുന്നു നമ്മൾ വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പോൾ അവളൊന്ന് പുറത്തേക്ക് ഇറങ്ങാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, ഏതായാലും നല്ലൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഈ പ്രശ്നമൊക്കെ അങ്ങ് മാറും, അവളോട് ടെസ്റ്റ് എഴുതാനൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, കുറച്ച് പ്രൈവറ്റ് കമ്പനിയിലൊക്കെ അവൾ ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ട്, കിട്ടുമോയെന്ന് അറിയില്ല എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, ഇപ്പം ജോലി മേടിച്ചു കൊടുക്കാൻ വലിയ പാടൊന്നുമില്ലമ്മേ, ഒന്നുമില്ലെങ്കിലും അനന്തപുരിയുടെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ അവൾക്ക് ജോലി കൊടുക്കാവുന്നതേ ഉള്ളൂ എന്ന്. അന്നേരം കനക പറയും, അത് വേണ്ട മോളെ, അവിടുന്ന് എന്തോരു ശമ്പളം കിട്ടിയാലും അതിലേറെ സങ്കടവും നമുക്ക് ചിലപ്പം ഉണ്ടാകും, അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല എന്ന് കനക പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും അങ്ങോട്ട് ആദർശ് വരും. എന്നിട്ട് കനകയോട് പറയുന്നുണ്ട്, അമ്മ വീട്ടിൽ പൊയ്ക്കോ, ഇനിയും ഇവിടെ താമസിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛന് സംശയം തോന്നും, അതുകൊണ്ട് പൊയ്ക്കോ എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ആദർശേട്ടൻ വന്നിട്ട് പോകാൻ വേണ്ടി ഇരിക്കുമായിരുന്നു എന്ന്. ഏതായാലും കനക വീട്ടിലോട്ട് പോവാണ്. പോയി കഴിയുമ്പം ആദർശ് നയന ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടൻ ഇങ്ങനെ നോക്കുന്നതെന്ന്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇനി തൊട്ട് ഞാൻ നിൻ്റെ അടിമയാണ് എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അടിമയായിട്ടൊന്നും ഇരിക്കേണ്ട, തുല്യത മതി എന്ന്. അന്നേരം ആദർശ് സമ്മതിക്കത്തില്ല. ഇല്ല, നീ എപ്പോഴും ഇനി എന്നും എന്നെക്കാളും ഒരുപടി മുകളിലായിരിക്കും എന്ന് പറയുമ്പോഴേക്കും നയനയുടെ ഏറ്റവും വലിയ വാല്യുബിളായ ഡയലോഗ് വരുവാണ്. അപ്പം ഞാൻ ഒരു സ്റ്റെപ്പ് താഴോട്ട് ഇറങ്ങി നിന്നാൽ മതിയല്ലോ, അപ്പം നമ്മൾ രണ്ടുപേരും ഒരുപോലെ ആകുമല്ലോ എന്ന്. ഏതായാലും അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് ദേവയാനിയുടെ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. ദേവയാനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അന്നേരം നിനക്കെന്തെങ്കിലും വിഷമം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ എന്ന് പറയുവാണ്. അന്നേരം നയന പറയും, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല ആദർശേട്ടാ, പിന്നെ ആകപ്പാടെ ഉള്ളൊരു വിഷമം എന്നെ അമ്മ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നത് മാത്രമാണ് എന്ന് പറയും. അന്നേരം ആദർശ് പറയും, അതൊക്കെ മാറ്റമുണ്ട്, അതിനൊക്കെ മാറ്റം ഉണ്ടാവും. ഏതായാലും ഞങ്ങൾ ശബരിമലയ്ക്ക് മാലയിട്ടല്ലോ, പോയി തൊഴുതു വരുമ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകും. ഇനിയിപ്പം മകരവിളക്കിന് പോകാമെന്നാണ് അച്ഛൻ പറഞ്ഞത്. അത്രയും സമയം അഭി വ്രതം മുന്നോട്ട് കൊണ്ടുപോകുമോ എന്നറിയത്തില്ല. അവന് നോൺ വെജ് ഒന്നും ഇല്ലാതെ പറ്റില്ല, അതുകൊണ്ട് വ്രതം തെറ്റിക്കുമോ എന്നറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഓരോ വിശേഷങ്ങൾ പറഞ്ഞ് അവിടെ ഇരിക്കുന്നു. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു ആകെ വിഷമിച്ചിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഗോവിന്ദൻ നന്ദുവിനെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, അനിയുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം നിനക്ക് വിഷമമൊന്നുമില്ല എന്ന് നീ പറഞ്ഞത്, പക്ഷേ നിൻ്റെ മുഖത്ത് നല്ല വിഷമം കാണുന്നുണ്ടല്ലോ. നീ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അനിയെ കണ്ടായിരുന്നോ, അതാണോ എന്നൊക്കെ ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാൻ അനിയെ കണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ അനിയുമായിട്ടുള്ള എൻ്റെ വിവാഹം നടക്കാത്തതുകൊണ്ടോ ഒന്നുമല്ല എൻ്റെ വിഷമം, എനിക്ക് വേറൊരു വിഷമമാണ്. അതിൻ്റെ കാരണം അച്ഛൻ താമസിക്കാതെ അറിയും എന്ന് പറയുമ്പം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെ അറിയിക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ഇപ്പോൾ പറഞ്ഞെന്നോർത്ത് കുഴപ്പമില്ലല്ലോ എന്ന്. ഏതായാലും ഇങ്ങനെ അവർ സംസാരിച്ച് ഇരിക്കുമ്പോൾ അങ്ങോട്ട് കനക വരുന്നു. കനകയെ കാണുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഞാൻ മോളോട് പറയുമായിരുന്നു മോൾക്ക് 2 ദിവസമായിട്ടൊരു ക്ഷീണവും വിഷമവും ഒക്കെ തോന്നുന്നുണ്ടെന്ന്, അതുപോലെ തന്നെയാണ് തൻ്റെ കാര്യവും, തനിക്കും എന്താ ഒരു ക്ഷീണം പോലെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നുകൊണ്ടായിരിക്കാം എന്ന് പറയുന്നു. അന്നേരം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, നയനമോള് വന്നില്ലായിരുന്നോ? നയനമോള് ഞാൻ അന്വേഷിച്ചെന്ന് നീ പറഞ്ഞില്ലേ, എന്നിട്ട് മോളൊരു ഫോൺ കോൾ പോലും ചെയ്തില്ലല്ലോ എന്ന്. അന്നേരം കനക പറയും, മോൾക്ക് നല്ല പണിയുണ്ട് അവിടെ, ഇപ്പം ആദർശോ അല്ലെങ്കിൽ ജയനോ ഒക്കെ പുറത്തേക്ക് പോയി കഴിയുമ്പം എല്ലാ കാര്യങ്ങളും നോക്കുന്ന മോളാണ്, അന്നേരമായിരിക്കും കറക്റ്റ് നേഴ്സ് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരാൻ വേണ്ടി പറഞ്ഞു വിടുന്നത്, അങ്ങനെ ഓടി നടക്കുന്നതിനിടയ്ക്ക് ഫോൺ വിളിക്കാൻ പറ്റാത്തതാണ് എന്ന് പറയും. ഏതായാലും ഗോവിന്ദൻ പറയുന്നുണ്ട്, ഞാൻ ആ സ്വപ്നം കണ്ടതിന് ശേഷം എനിക്ക് മനസ്സിലാകപ്പാടെ ഒരു അങ്കലാപ്പാണ്, മോളോടൊന്ന് സംസാരിച്ചാലേ കുറയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദൻ അങ്ങ് എഴുന്നേറ്റ് പോകും. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, ചേച്ചിക്ക് സംസാരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, അമ്മയ്ക്ക് അവിടുന്ന് ചേച്ചി കൊണ്ട് അച്ഛനെ ഒന്ന് ഫോൺ വിളിപ്പിക്കാൻ മേലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ കനക പറയുന്നുണ്ട്, ഞാൻ സത്യത്തിൽ ആ കാര്യം മറന്നുപോയി, പിന്നെ അവളുടെ സംസാരത്തിൽ എവിടെയെങ്കിലും ഒരു ക്ഷീണം തോന്നിയിട്ടുണ്ടെങ്കിൽ ഗോവിന്ദേട്ടന് പിന്നെ ടെൻഷനാകും, പിന്നെ അതിനെപ്പറ്റിയായിരിക്കും നമ്മളോട് ചോദിക്കുന്നത്, അതുകൊണ്ട് ഏതായാലും വരുമ്പോൾ അറിഞ്ഞാൽ മതി എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, എനിക്ക് ചേച്ചിയെ കാണണമെന്നുണ്ട്, ഞാൻ ചേച്ചിക്ക് പോയി കൂട്ടിയിരുന്നേനെ, അതിനും പ്രശ്നം ഉണ്ടാകാൻ ഓരോരുത്തർ വരുമല്ലോ, അതുകൊണ്ടാണ് എന്ന് പറയും. എന്നിട്ട് അങ്ങ് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുന്ന നന്ദു പറയുന്നുണ്ട്, എനിക്ക് വേറെ ആരുടെയും ഭർത്താവിനെ വേണ്ട, അതുകൊണ്ട് തന്നെ എനിക്കിതൊന്നും ഇനി പ്രശ്നമല്ല, ഞാൻ എൻ്റെ ചേച്ചിയെ കാണാനാണ് പോകുന്നത്, ആരുടെയും വീട്ടിലേക്കല്ല, അതൊരു ഹോസ്പിറ്റലാണ്, അതുകൊണ്ട് ഞാൻ പോകും എന്ന് പറഞ്ഞിട്ട് നന്ദു അങ്ങോട്ട് എഴുന്നേറ്റ് പോവുകയാണ്.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജയനെയാണ്. ജയൻ ദേവയാനി കയറി കാണുന്നു. കണ്ടു കഴിയുമ്പോഴത്തേക്കും ദേവയാനി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കറക്റ്റ് ടൈമിൽ ഭക്ഷണമൊക്കെ കഴിക്കാറുണ്ടോ? നോയമ്പായതുകൊണ്ട് ബുദ്ധിമുട്ടായിരിക്കുമല്ലേ, ഞാനിവിടെ കിടക്കുവാണ് എന്ന് കരുതി അതിനൊന്നും മുടക്കം വരുത്തരുത് എന്ന് പറയുമ്പം അതിന് പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അന്നേരം ആദർശ് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പം പുറത്ത് നിൽപ്പുണ്ടെന്ന് പറയുമ്പം എനിക്ക് അവനെ ഒന്ന് കാണണം കേട്ടോ, അവനോട് ഇങ്ങോട്ട് വരാൻ പറയണം, വരുമ്പം അവൻ മാത്രം വന്നാൽ മതി, അവൻ്റെ കൂടെ അവൾ വേണ്ട, എനിക്ക് അവളെ കാണുന്നതേ ഇഷ്ടമല്ല എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഏതായാലും വയ്യാതെ കിടക്കുമല്ലേ, ആവശ്യമില്ലാത്ത കാര്യത്തെപ്പറ്റി ഒന്നും ചിന്തിക്കേണ്ട, ഞാൻ ആദർശിനെ ഇങ്ങോട്ട് പറഞ്ഞു വിടാം എന്ന് പറഞ്ഞിട്ട് ജയൻ അവിടെ നിന്ന് ഇറങ്ങി പോരുവാണ്. ഈ സമയം ആദർശ് നയനയ്ക്ക് മരുന്നൊക്കെ എടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അന്നേരം നയന ആദർശിനോട് പറയുന്നുണ്ട്, എനിക്ക് പകരം ഒരു പെൺകുട്ടിയെ കണ്ടെത്തണം കേട്ടോ എന്ന്. അന്നേരം നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പം, അയ്യോ കണ്ടെത്തണം എന്ന് പറഞ്ഞത് വിവാഹം കഴിക്കാനൊന്നുമല്ല, അമ്മ പറയുമ്പം കരൾ കൊടുത്തത് ഈ പെൺകുട്ടിയാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഒരാൾ വേണ്ടേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കള്ളത്തരം കണ്ടുപിടിക്കുമ്പം അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനുള്ള കാര്യങ്ങളൂടെ നമ്മൾ മനസ്സിൽ ഓർത്ത് വെക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ജയനും അങ്ങോട്ട് വരും. അന്നേരം ജയൻ പറയുന്നുണ്ട്, അമ്മയ്ക്ക് ബോധം തെളിഞ്ഞു, അമ്മയെ ഞാൻ കയറി കണ്ടായിരുന്നു, നിന്നെ കാണണമെന്ന് പറഞ്ഞു എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എങ്കിൽ അച്ഛൻ ഇവിടെ ഇരിക്കും, ഞാൻ അമ്മയെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ആദർശ് അങ്ങോട്ട് പോവുക. ആദർശ് അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ജയനോട് അവിടെ ഇരിക്കാൻ പറഞ്ഞ് ജയൻ അവിടെ ഇരിക്കുന്നു. എന്നിട്ട് ഇവർ നയനയും ജയനോട് സംസാരിക്കുവാണ്. അന്നേരം ജയൻ പറയുന്നുണ്ട്, അച്ഛൻ അസുഖം വന്ന സമയത്താണ് 41 ദിവസം നോയമ്പ് നോറ്റ് ശബരിമലയ്ക്ക് പോയേക്കാം എന്ന് ഞാൻ തീരുമാനിച്ചത്. അന്നേരവും അച്ഛൻ്റെ മനസ്സിൽ വിഷമമായിട്ട് കിടന്നത് വീട്ടിലെ താളപ്പിഴകളായിരുന്നു. ഏതായാലും ഞങ്ങളുടെ ഈ യാത്ര കഴിഞ്ഞ് വരുമ്പം അതിനെല്ലാം ഒരു പരിഹാരമുണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഏതായാലും ദേവയാനി മോളെ സ്വന്തം മകളായി കണ്ട് സ്നേഹിക്കുന്ന ഒരു ദിവസം വരും. ആ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാനും കാത്തിരിക്കുന്നത്. എനിക്കെന്നും എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെയാണ് നീ. രണ്ടാമതൊരു കുട്ടി വേണ്ട എന്ന് ദേവയാനി തീരുമാനിച്ചത് കൊണ്ടാണ് ഞങ്ങൾക്കൊരു പെൺകുഞ്ഞുണ്ടാകാതിരുന്നത്. ആ സ്ഥാനത്താണ് ഞാൻ നിന്നെ കാണുന്നത് എന്നൊക്കെ പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല അച്ഛാ, ഇപ്പം അമ്മ എന്നെ മനസ്സിലാക്കിയില്ല എങ്കിലും നിങ്ങളൊക്കെ എന്നെ മനസ്സിലാക്കുന്നുണ്ടല്ലോ, അത് തന്നെ എനിക്ക് വലിയൊരു ആശ്വാസമാണ്, അത് മതിയെന്ന് പറയും. പിന്നെ ആദർശിനെ കാണിക്കുന്നു. ആദർശ് ദേവയാനിയെ കാണാനായിട്ട് കയറി ചെന്ന് കഴിയുമ്പോഴത്തേക്കും ദേവയാനി ആദർശിനോടും പറയുന്നുണ്ട് കറക്റ്റ് ടൈമിൽ ഫുഡൊക്കെ കഴിക്കണമെന്നൊക്കെ. എന്നിട്ട് പറയും, മോൻ വേണേ വീട്ടിലോട്ട് പൊയ്ക്കോളാൻ മേലായിരുന്നോ, നൊയമ്പല്ലേ, അപ്പം ബുദ്ധിമുട്ടല്ലേ ഇവിടെ നിൽക്കാൻ എന്ന് ചോദിക്കും. ആദർശ് പറയും, അതൊന്നും സാരമില്ലമ്മേ, എനിക്കങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറയും. എന്നിട്ട് ദേവയാനിയോട് പറയുന്നുണ്ട്, അമ്മ ഇനി ഒരുപാട് സംസാരിക്കുകയൊന്നും വേണ്ട, അങ്ങനെ സംസാരിപ്പിക്കരുത് എന്നാണ് ഡോക്ടർ പറഞ്ഞത്, ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന സമയമല്ലേ, അതുകൊണ്ട് അമ്മ ഇവിടെ കിടന്നു, ഞാൻ പുറത്ത് തന്നെ കാണും എന്ന് പറഞ്ഞ് ആദർശ് പുറത്തേക്ക് ഇറങ്ങി പോരാൻ തുടങ്ങുമ്പോഴത്തേക്കും ദേവയാനി കയ്യെ പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, മോനെ എനിക്ക് കരൾ പകുത്ത് തന്ന ആ കുട്ടിയെ നീ കണ്ടോ, അവൾക്ക് എങ്ങനെയുണ്ട്, അവളെ ഒന്ന് കാണാൻ എനിക്ക് പറ്റിയില്ല എന്നൊക്കെ പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അവൾക്കൊരു കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നു, ഞാനിപ്പോൾ കണ്ടിട്ടാണ് വരുന്നത്, ഒരാളെ സഹായിക്കാൻ കഴിഞ്ഞല്ലോ എന്ന സന്തോഷം മാത്രമേ അവൾക്കുള്ളൂ എന്ന് പറയുമ്പം ഒരുപാട് ഇഷ്ടത്തോടെ ആദർശിൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ച് ഇങ്ങനെ നോക്കി കിടക്കുന്ന ദേവയാനിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.